A R പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്ന് നമുക്ക് നല്ല കുറച്ച് പറവകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. പതിനേഴ് പ്ലസ് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല രീതിയിലുള്ള കുറച്ച് പറവകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് പറവ കുഞ്ഞുങ്ങൾ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ നാടൻ പ്രാവുകൾ വന്നിട്ടുണ്ട്, പപ്പീസ് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ ഫോൺ ചരിച്ചു പിടിച്ചുള്ള വീഡിയോസ് നിങ്ങളുടെ പെറ്റ്സിന്റെ ഒന്ന് അയച്ചു തരാൻ ശ്രമിക്കുക. അതുകൂടാതെ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷൻ കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പറവകൾ വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് അഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരം എന്നിങ്ങനെയാണ് പീസ് റേറ്റ് വരുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പറവകൾ ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ഇതിനകത്തോട്ടൊന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. കാലിക്കറ്റ് കൊയിലാണ്ടി എന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. റേറ്റ് ഒന്നുകൂടെ പറയാം, അഞ്ഞൂറ്, എഴുന്നൂറ്റി അൻപത്, ആയിരം എന്നിങ്ങനെയാണ് റേറ്റ് വരുന്നത് പീസിന്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ ഫുള്ളായിട്ടാണ് ശ്രമിക്കുക കേട്ടോ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പേര് റാംപൂരി കൊടുക്കാനുള്ളതാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. നേരിട്ടും നിങ്ങൾക്ക് പോയി എടുക്കാവുന്നതാണ്, കണ്ട് എടുക്കാവുന്നതാണ്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു മെയിൽ പറവയാണ് കൊടുക്കാനുള്ളത്. മുന്നൂറ് രൂപയാണ് ഈ ഒരു പറവയ്ക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ കാണുന്നത് ഒരു ഫീമെയിൽ പറവയാണ് കേട്ടോ. സബ്ജയിൽ ഒരു ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് മുന്നൂറ് തന്നെയാണ്. അടുത്തതും ഒരു ഫീമെയിൽ തന്നെയാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് മുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഈ കാണുന്നത് ഒരു മെയിൽ പറവയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് മുന്നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്ത് നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ കാണുന്നത് ഒരു ഫീമെയിൽ പറവയാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റും മുന്നൂറ് തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്നതൊരു പെയറാണ് കേട്ടോ. ചോദിക്കുന്ന റേറ്റ് നാലായിരം രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് അമ്പലത്തറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടെ കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് കൊടുക്കാൻ കിടക്കുന്നത്. അൺലിമിറ്റഡ് ആണ്. പതിനേഴ് പ്ലസ് ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്. പതിനേഴ് മണിക്കൂർ മിനിമം പറയുന്നുണ്ട്. അതിന് മുകളിൽ പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞുങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് കേട്ടോ.
രണ്ടായിരം രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ക്ലിയർ ആക്കി തരും. ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഇതിൻ്റെ പാരൻസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. രണ്ടായിരം രൂപയാണ്. തിരുവനന്തപുരത്ത് അമ്പലത്തറയിൽ നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. പതിനേഴ് പ്ലസ് ആണ് ഗ്യാരണ്ടി പറയുന്നത് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. രണ്ട് ജോഡി പറവകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പത്ത് പ്ലസ് ഇവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. പീസിന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വന്നേക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. നാല് പറവകളാണ്, അതായത് രണ്ട് ജോഡിയാണ്. പീസ് അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് മാർത്താണ്ഡത്തു നിന്നാണ് കേട്ടോ. ഇവിടെ കുറച്ച് പറവ കുഞ്ഞുങ്ങളും പറവ ജോഡികളുമാണ് കിടക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന അഞ്ച് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. അഞ്ചെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുകൂടാതെ ജോഡികൾക്ക് ചോദിക്കുന്നതും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ജോഡി ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. മാർത്താണ്ഡമാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ഫുള്ളായിട്ടുണ്ടല്ലോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കോഴിക്കോട് വടകരയാണ് കറക്റ്റ് സ്ഥലം വരുന്നത്. ഇവിടെ കുറച്ച് പെയർ കൊടുക്കാനുണ്ട് കേട്ടോ. ആയിരം രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. ആയിരം ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ആയിരം ആയിരത്തി ഇരുന്നൂറിനകത്ത് തന്നെയാണ് പെയറിന് റേറ്റ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് പെയറിന് വരുന്ന റേറ്റ് കേട്ടോ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരം വെമ്പായത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് മെയിൽ പ്രാവുകൾ കൊടുക്കാനുള്ളതാണ്. മിക്സാണ് കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി എൺപത് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ കാണുന്നത് വാട്സപ്പ് നമ്പറാണ്, നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഷിറ്റ്സു ഇനത്തിൽപ്പെട്ടിട്ടുള്ള പപ്പീസ് കൊടുക്കാനുള്ളതാണ്. മെയിൽ പപ്പീസാണ്. പീസിന് ചോദിക്കുന്നത് പതിനഞ്ച് രൂപയാണ്. അതായത് പതിനയ്യായിരം രൂപയാണ് പീസിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. ജോഡിയായിട്ടും സിംഗിളായിട്ടും ഒക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. ജോഡിക്ക് വരുന്ന റേറ്റ് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. അതുപോലെ സിംഗിൾ പീസിന് വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
കോഴിക്കോട് നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇവിടെ കഴിയുവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.